ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളി.
അടിപൊളി.
ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പി.
ആഹാ.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാം.
ഫാമിലി ആയിട്ട് അടിപൊളി എന്റർടൈൻമെന്റ് ഫിലിമാണ്.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ഷൈൻ ടോം ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ താർത്തു.
കുറച്ചും കൂടി വേറെ വേറെ
അതിനകത്ത് വേറെ ലോജിക്കൊന്നുമില്ല, അങ്ങനെ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
ചേച്ചി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേച്ചി? പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെ പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്? അടിപൊളി. ഷൈൻ ടോം എങ്ങനെയുണ്ട്? ഷൈൻ ടോം എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. പടം എങ്ങനെയുണ്ട് ചേച്ചി? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്? ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാവോ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഏട്ടാ?
മോളെ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ടോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെയുണ്ട് പടം?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ഷൈൻ ടോം ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ താർത്തു. പടം എങ്ങനെയുണ്ട് ചേച്ചി?
ചിരിക്കാനുണ്ടോ ഒരുപാട്?
പടം എങ്ങനെയുണ്ട് ചേച്ചി?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സൂപ്പർ സൂപ്പർ, അടിപൊളി കോമഡി പടം, സൂപ്പർ.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. എങ്ങോണ്ട് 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 മോളെ?
സൂപ്പർ.
എങ്ങോണ്ട്? അടിപൊളി. എങ്ങോണ്ടേട്ടാ?
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
എങ്ങോണ്ട് എങ്ങോണ്ട് എങ്ങോണ്ട്? അടിപൊളിയാണോ?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. കോമഡി പടമാണ്, ഒരു കോമഡി കോമഡി അടിപൊളി.
അടിപൊളിയാണോ? കോമഡി
ആ ഹരിദാസ് സാറിന്റെ ഒരു അടിപൊളി പടം.
എങ്ങോണ്ട്?
പൊളി.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഫസ്റ്റ് ഹാഫ് പൊളി, സെക്കൻഡ് ഹാഫ് പൊളി, സൂപ്പർ.
എങ്ങോണ്ട് എങ്ങോണ്ട്? അടിപൊളി. എങ്ങോണ്ട് എങ്ങോണ്ട്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
അടിപൊളി.
ചിരിച്ചോ? ഒരുപാട് ചിരിച്ചോ?
നല്ല രസമുണ്ട്, എല്ലാരും വന്ന് കാണണം.
ഇഷ്ടപ്പെട്ടോ? ഷൈൻ ചേട്ടനൊക്കെ ഉണ്ട്? ഷൈൻ ചേട്ടനൊക്കെ
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയായിരുന്നു.
എന്ത് സിനിമ എന്ത് എന്ത് ഇഷ്ടപ്പെട്ടു?
കാണാത്തവരൊക്കെ കാണണം, നല്ല സിനിമയാണ്.
എങ്ങോണ്ട് ചേച്ചി? എങ്ങോണ്ട് ചേച്ചി?
സീൻസ് എല്ലാം അടിപൊളിയായിരുന്നു.
എങ്ങോണ്ട്? അടിപൊളിയാണ്. ഒരുപാട് ചിരിച്ചാ?
ചേച്ചി ഷൈനും വിഷ്ണു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്? തകർത്തോ?
അടിപൊളി, ശരിക്കും ഒരുപാടുണ്ട്.
ചിരിക്ക് ഒരുപാടുണ്ടോ? ആരാ കോമഡി ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത്?
എല്ലാവരും ഒന്നിനെന്ന് വെച്ചായിരുന്നു.
ഒന്നേ ഒന്നര വെച്ചാ എല്ലാവരും കാണണം.
എല്ലാരും കാണണം.
എല്ലാവരും വന്ന് കാണണം.
മോളെ എങ്ങനെയുണ്ട്? ഒരുപാട് ചിരിക്കാനുണ്ടോ?
എങ്ങോണ്ട് ചേച്ചി?
ഷൈൻ ചേട്ടനൊക്കെ ഉണ്ട്? ഷൈനും വിഷ്ണു ഒക്കെ അടിപൊളിയാണോ?
പൊളി പൊളി.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി എങ്ങോണ്ട്?
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാവോ?
എങ്ങോണ്ട് അമ്മച്ചി?
നല്ല പടം,
നല്ല പടം. ഒരുപാട് ചിരിക്കാനുണ്ടോ?
അമ്മ എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
വേണ്ടോ? ആ അടിപൊളി കോമഡി.
ചേട്ടാ എങ്ങനെയുണ്ടോ പടം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
നല്ല പടം.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാവോ?
എങ്ങോണ്ട് വേണേ?
പെർഫോമൻസ് എല്ലാവരുടെ ഷൈനും സൂപ്പർ ആയിരുന്നു.
എങ്ങോണ്ട് എങ്ങോണ്ട്?
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
എങ്ങോട്ട് വേണം പടം? ഇഷ്ടപ്പെട്ടാ? ആ ഒരുപാട് ഇഷ്ടപ്പെട്ടാ? ചിരിക്കാനുണ്ടോ? ഇടിയുണ്ടോ? ഇടിയുണ്ടോ? ഇടിയില്ല, ചിരി മാത്രമേ ഉള്ളൂ.
ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളി.
അടിപൊളി.
ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പി.
ആഹാ.
എല്ലാവരും പെർഫോമൻസ് ഷൈനും വിഷ്ണു ഒക്കെ എങ്ങനെയുണ്ട്? തകർത്തോ?
ചിരിച്ചിട്ട് ബോധം പോകും. നന്നായിട്ടുണ്ട്.
ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? തകർത്തോ എല്ലാവരും? ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാവരും പെർഫോമൻസ് ഷൈനും വിഷ്ണു
സൂപ്പറായിട്ട് അഭിനയിച്ചു എല്ലാരും, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാം.
ഫാമിലി ആയിട്ട് അടിപൊളി എന്റർടൈൻമെന്റ് ഫിലിമാണ്.
നല്ല ഫൺ ഫീൽഡ് ആയിട്ടുള്ളൊരു എന്റർടൈനറാണ്, നന്നായിട്ടുണ്ട്.
എല്ലാവരും പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പെർഫോമൻസ് എല്ലാവരും. ആ, വിഷ്ണു ആണെങ്കിലും ഷൈന ആണെങ്കിലും ചിന്നു ആണെങ്കിലും ആ, ദീപ്തി ആണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് കട്ടക്ക് ചെയ്തിട്ടുണ്ട്. Thank you.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ട്?
I mean എല്ലാവരും ഇഷ്ടപ്പെട്ട പടം ആണോ? അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരുപാട് ചിരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും ഫാമിലി എല്ലാവരും ഭയങ്കരമായിട്ട് കൈയൊക്കെ അടിച്ച് ഒരുപാട് ലൈക്ക് ചിരി ഒരുപാടുണ്ട്. ശരി, നോ ബ്രെയിനർ കോമഡി പടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ട് വന്നിരുന്ന് ചുമ്മാ ഇരുന്ന് ചിരിക്കാൻ പറ്റിയ ഒരു, കുറേ നേരം എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു മൂവിയാണ്.
ജസ്റ്റ് ഒരു ഒരു നല്ല സ്ട്രെസ് ബസ്റ്റർ ആണ്. Two hours of fun filled fun ride ആണ്. അത്രേ ഉള്ളൂ. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും ഇഷ്ടമാവും.
എങ്ങനെ ഉണ്ടായിരുന്നു?